എസ്വൈഎസ് തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ തൃശൂർ മെഡിക്കൽ കോളേജിന് സമീപം 10 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാന്ത്വനം മഹൽ വ്യത്യസ്ത സേവന പ്രവർത്തനങ്ങളാൽ ശ്രദ്ധേയമാകുകയാണ്. ആശുപത്രിയിൽ വരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഇഫ്താർ ഒരുക്കിയും ആവശ്യമായ സേവനങ്ങൾ നൽകിയും സാന്ത്വനം മഹൽ പാവങ്ങൾക്ക് ആശ്രയമാകുകയാണ്.
പണമില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് മരുന്ന് വാങ്ങാനുള്ള സാമ്പത്തിക സഹായം, സൗജന്യ നിരക്കിൽ ആംബുലൻസ് സർവീസ്, മയ്യത്ത് പരിപാലനം തുടങ്ങിയ പ്രവർത്തനങ്ങളും നടന്നുവരുന്നുണ്ട്. സാന്ത്വനത്തിന് കീഴിലായി ജില്ലയിൽ 200-ലധികം മെഡിക്കൽ കാർഡുകളും 60-ലധികം ഡയാലിസിസ് കാർഡുകളും വർഷം തോറും നൽകി വരുന്നു. റംലാൻ മാസത്തിൽ യൂണിറ്റ് തലങ്ങളിൽ നൽകുന്ന ആയിരക്കണക്കിന് റംലാൻ കിറ്റുകൾ നിർധനരായ കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. യൂണിറ്റ് കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന സാന്ത്വനം സെന്ററുകൾ രോഗികളുടെ ആശ്രയ കേന്ദ്രമാണ്. Wheel chair, walker, walking stick, air bed, water bed, commode chair, കട്ടിൽ, ഓക്സിജൻ സിലിണ്ടർ തുടങ്ങി രോഗികൾക്ക് ആവശ്യമുള്ള എല്ലാ ഉപകരണങ്ങളും സാന്ത്വനം കേന്ദ്രങ്ങളിൽ ലഭ്യമാണ്. കൂടാതെ മെഡിക്കൽ കോളേജിലെ ക്യാൻസർ ടിബി വാർഡിൽ റംലാൻ 30 ദിവസവും വിഭവസമൃദ്ധമായ നോമ്പുതുറ വിഭവങ്ങൾ എല്ലാ മതസ്ഥരിലും പെട്ട രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും എത്തിച്ചു നൽകുന്നു.
ആ സാന്ത്വന മഹൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലെത്തുന്ന പാവപ്പെട്ട രോഗികൾക്ക് ആവശ്യമായ സേവനങ്ങളും അതേപോലെ കൂട്ടിരിപ്പുകാരില്ലാത്ത, സംരക്ഷിക്കാൻ ആരുമില്ലാത്ത ആളുകൾക്ക് ആവശ്യമായ സഹായങ്ങളും മരുന്ന് വാങ്ങാൻ വഴിയില്ലാതെ വിഷമിക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കൊടുത്തും ഇങ്ങനെയുള്ള സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. 10 വർഷത്തോളമായി മെഡിക്കൽ കോളേജിന് സമീപം പ്രവർത്തിക്കുന്ന ഈ സാന്ത്വന മഹൽ കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ റമദാനിലും ഇഫ്താർ വിഭവങ്ങൾ മെഡിക്കൽ കോളേജിലെ ക്യാൻസർ വാർഡിലും ടിബി വാർഡിലും ഉള്ള അഡ്മിറ്റായിട്ടുള്ള രോഗികൾ, അവരുടെ കൂട്ടിരിപ്പുകാർ, അവർക്കാവശ്യമായ വിഭവസമൃദ്ധമായ ഭക്ഷണം വർഷങ്ങളോളമായി ഇവിടെ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന എസ്വൈഎസിൻ്റെ സാന്ത്വനം വളണ്ടിയേഴ്സ് അവരാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സംഘടനയുടെ യൂണിറ്റ് തലങ്ങളിൽ നിന്നും വരുന്ന സാന്ത്വനം വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിലാണ് ഭക്ഷണ വിതരണം നടന്നുവരുന്നത്. അതോടൊപ്പം സാന്ത്വനം മസ്ജിദിൽ ദിവസവും നൂറുകണക്കിന് ആളുകൾക്ക് ഇഫ്താർ വിരുന്നും ഒരുക്കുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനായി സാന്ത്വനത്തിന് കീഴിൽ എമർജൻസി ടീമും സജ്ജമാണ്.